VANITHA LEAGUE BALAL panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹരിതാരവം എന്ന പേരിൽ പ്രവർത്തക ക്യാമ്പ് സംഘടിപ്പിച്ചു. Kasaragod ജില്ലാ വനിതാ ലീഗ് ജനറൽ സെക്രട്ടറി ഷാഹിന സലീം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
Emmanuel Silks, Kanhangad, Kannur and Thrissur.
VANITHA LEAGUE BALAL panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹരിതാരവം എന്ന പേരിൽ കോട്ടപ്പുറം ഹൗസ് ബോട്ടിൽ സംഘടിപ്പിച്ച പ്രവർത്തക ക്യാമ്പ് Kasaragod ജില്ലാ വനിതാ ലീഗ് ജനറൽ സെക്രട്ടറി ഷാഹിന സലീം ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫിന്റെ ശക്തി കേന്ദ്രത്തിൽ നിന്നും തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളിൽ നിന്നും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മുസ്ലിം ലീഗുകാര് എന്ന് മനസ്സിലാക്കിയതുകൂടി അതിയായ സന്തോഷം എൻ്റെ മനസ്സിലേക്ക് വന്നു. തീർച്ചയായിട്ടും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പ്രവർത്തക ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ പോഷക സംഘടനയായി ഒരുപാട് കാലങ്ങളായി വനിതാ ലീഗ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഇന്ന് വരെ അത് താഴെ തട്ടിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇതിന്റെ പ്രവർത്തനം ഏകോപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിച്ചിട്ടില്ല.
ബളാൽ പഞ്ചായത്ത് കമ്മിറ്റി വനിതാ ലീഗ് പ്രസിഡന്റ് അബിദ ടി എം അധ്യക്ഷത വഹിച്ചു. ബളാൽ പഞ്ചായത്ത് മുസ്ലിം league general secretary A C M Latheef ആമുഖ ഭാഷണം നടത്തി. കാഞ്ഞങ്ങാട് മണ്ഡലം വനിതാ പ്രസിഡന്റ് ഖദീജ ഹമീദ്, Kasaragod ജില്ലാ വനിതാ league vice president T K Sumayya, വനിതാ ലീഗ് കാഞ്ഞങ്ങാട് മണ്ഡലം സെക്രട്ടറി ഷീബ ഉമർ, താഹിറ ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനാ സംഘാടനം എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറയും വനിതകളുടെ രാഷ്ട്രീയവും കുടുംബബന്ധവും എന്ന വിഷയത്തിൽ നാസർ മാസ്റ്റർ കല്ലൂരാവിയും ക്ലാസ് എടുത്തു. തുടർന്ന് നസീർ ചീറ്റക്കാലും നാജിയ നജ്മുദ്ദീനും സംഘവും നയിച്ച ഹരിതാരവം മ്യൂസിക് ഷോയും വനിതാ ലീഗ് അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടിയും ഇശൽ വിരുന്ന് നടന്നു. ചടങ്ങിന് ബളാൽ പഞ്ചായത്ത് കമ്മിറ്റി വനിതാ ലീഗ് സെക്രട്ടറി എൽ കെ റഹ്മത്ത് സ്വാഗതവും നസീറ ഇടത്തോട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.